ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, suneshnilambur. അപ്പോൾ നമ്മളെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുന്നുണ്ട് എന്നുള്ള മനസ്സിലായി ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, വിലയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളോട് റേറ്റ് കുറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ, റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഫർണിച്ചറിൽ കിട്ടുന്നതിനെക്കാട്ടിലും കുറവ് റേറ്റിലാണ് സാധനം കിട്ടുന്ന വിചാരിച്ചിട്ടാണ് ജനങ്ങൾ എന്നെ വിളിക്കുന്നത്. ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല കാതലിലാണ് സാധനം കൊടുക്കുന്നത്. അതായത് 80%-ലും 90%-ലും 100% നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 80, 85%, 90% സാധനം കൊടുക്കണതിനാണെന്നുണ്ടെങ്കിൽ അതിനൊരു വേറെ റേറ്റാണ്. കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ 100% ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാ ഫർണിച്ചർ റേറ്റിന് സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു sitout ബെഞ്ചിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. ഒരു 85-90% കാതലുള്ള ഒരു sitout ബെഞ്ചാണ് കാണിക്കുന്നത്. ഇത് നമ്മളടുത്ത് വില വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റ വിലക്കുറവൊന്നുമില്ല കേട്ടോ. 5000 റുപ്യക്ക് 6000 റുപ്യക്ക് നമ്മുടെ അടുത്ത് സാധനമല്ല. നമ്മൾ 8000 രൂപ 9000 രൂപ ആ റേഞ്ചിലാണ് ഈ sitout bench കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ sitout bench. Sitout bench പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉൾഭാഗം മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കുക, നാലാൾക്ക്, എൻ്റെ ഭാര്യയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാലാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ മൂന്നാൾക്ക് ഇരിക്കാനുള്ള വീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 അടി വീതിയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഉള്ളിൽ 5 അടി വെക്കുന്നത്, പുറം 5.5 അടി ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇത് നിലമ്പൂർ നാടൻ തേക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു 19 വർഷങ്ങൾക്ക് ശേഷം ഡിപ്പോയിൽ നിന്ന് തൈകൾ വാങ്ങി കൊണ്ടുവന്നിട്ട് തന്നെയാണ് ഇവിടെ ജനങ്ങൾ മൊത്തം, അതായത് ഈ നാട്ടിലുള്ള എല്ലാവരും സ്റ്റമ്പ് കൊണ്ട് നട്ടിട്ടാണ്. ശരിക്കും ഇത് നിലമ്പൂർ തേക്ക് തന്നെയാണ്, പക്ഷെ നമുക്ക് ഡിപ്പോ തേക്ക് അല്ലാന്ന് മാത്രമേ ഉള്ളൂ, നിലമ്പൂർ ഫോറസ്റ്റ് തേക്ക് തന്നെയാണ് സംഗതി ഇത്. അപ്പോൾ ഇതിന്റെ വെള്ളം നിങ്ങൾ കണ്ടു നോക്കൂ. ഇത് 85% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ 90% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഫുള്ള് വെള്ളമായിട്ട് ചെയ്യാൻ കഴിയില്ല. എന്തായാലും ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഫുള്ള് വെള്ളമായിട്ട് ചെയ്യാൻ പറ്റുമോ, മഹാഗണിനെക്കാട്ടിലും നല്ലല്ലേ തേക്കിന്റെ വെള്ള, കുഴപ്പമില്ല, നമ്മൾ ഫുള്ള് വെള്ളമായിട്ട് ചെയ്യാൻ കഴിയുമോ, കുറച്ച് മഹാഗണിയുടെ റേറ്റിന് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാഗണീൻ്റെ റേറ്റിന് ഒരിക്കലും തേക്ക് തരാൻ കഴിയില്ല. വെള്ളത്തേക്കാണെങ്കിലും ശരി മഹാഗണിനെക്കാട്ടിലും കൂടുതൽ റേറ്റാണ് കിട്ടുന്നത്. പിന്നെ ഒരിക്കലും നമുക്ക് വെറും വെള്ളം വെച്ച് ചെയ്യാൻ കഴിയില്ല. അതേമാതിരി തന്നെ കാതൽ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും, പക്ഷെ വെള്ളം വെച്ച് ചെയ്യാൻ കഴിയില്ല. എങ്ങനെ ചെയ്താലും നമുക്ക് കഴിയുമ്പോൾ കാതൽ കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇതാണ് 85% എന്ന് പറയുന്നത്. 85% അല്ലെങ്കിൽ 90% എന്ന് പറയുന്നതാണ്. ഇത് പോളിഷ് ചെയ്യണതിന് മുന്നെയാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ അരിഭാഗത്ത്, റീപ്പറിൻ്റെ അരിഭാഗത്ത്, ചട്ടത്തിൻ്റെ അരിഭാഗത്ത് ചെറിയ വെള്ളങ്ങളൊക്കെ വരുള്ളൂ, അല്ലാതെ വലിയ മോശമൊന്നുമില്ലത്. ഇതും നമ്മൾ എത്ര വർഷം, സാധാരണ ഫർണിച്ചറിൽ 5 വർഷമല്ലേ ഗ്യാരണ്ടി പറയുന്നത്, ഞാൻ 50 വർഷം ഗ്യാരണ്ടി തരാം, ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ വെള്ളം ഇട്ടാലും ഒരു 50 വർഷം അല്ലെങ്കിൽ ഒരു 20 വർഷം എന്തായാലും ഞാൻ തരും കേട്ടോ, ഈ 80% അല്ലെങ്കിൽ 85%. അല്ല 100% ആണെങ്കിൽ കാതലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 50 വർഷം വരെ ഗ്യാരണ്ടി വേണമെങ്കിൽ തരും. ഗ്യാരണ്ടീൻ്റെ ആവശ്യമില്ല, ആയുഷ്കാലം ഗ്യാരണ്ടിയാണ് നമ്മളെ സാധനം. പിന്നെ അത് ചിരിക്കണം എന്താ ചോദിക്കണ്ട കേട്ടോ, ഇതിങ്ങനെ തന്നെയാണ് സംഭവം. നമ്മളെ മരത്തിന്റെ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ കാലാകാലം അവിടെ കടന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മൾ ഫർണിച്ചറിൽ ഈ മത്സര കച്ചവടത്തിന് നമ്മളില്ല, മത്സര കച്ചവടം നമ്മൾ ചെയ്യണമില്ല. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വിളിക്കുന്ന സമയത്ത്, അതായത് കസ്റ്റമൈസ് ചെയ്ത് ഓർഡർ തരുന്ന സമയത്ത് നമ്മൾ ഓർഡറിനനുസരിച്ച് സാധനം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ആ സമയത്ത് നമുക്ക് അത്യാവശ്യത്തിന് കുറച്ച് റേറ്റ് ആവും. പിന്നെ അതേമാതിരി നമ്മൾ അറാൾ ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. sitout bench കാണുന്ന കൂട്ടത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത് കേട്ടോ. എന്നാൽ ഇനി അധികം നിങ്ങളെ ബോറടിപ്പിക്കണില്ല.
ഇനി ഇത് പോളിഷ് ചെയ്തിട്ടുള്ള വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നമ്മളെ കൂടെ ഒന്ന് കൂടണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ലെങ്കിൽ ശരി, നമ്മളെ ഈ വീഡിയോയിൽ നമ്പർ ഉണ്ട്, ഒന്ന് സേവ് ചെയ്തിട്ട് പോലെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു ആവശ്യം വന്നാലോ. അപ്പോൾ നല്ല സാധനം തന്നെ തരും, 100% ഉറപ്പായിട്ടാണ് നമ്മൾ ഗ്യാരണ്ടി തരുന്നത്. നമ്മൾ വീട്ടിൽ ഒരുപാട് എന്നുള്ള മനസ്സിലായിട്ടുന്നാലും നമ്മൾ ഇതൊന്ന് പറയണമെന്നുണ്ടെന്ന് വെച്ചാൽ കുറച്ച് വില കുറവിന് ആണ് ആൾക്കാർ നമ്മളെ വിളിക്കുന്നത്. അങ്ങനെ പറ്റ വില കുറച്ച് നമ്മുടെ അടുത്ത് സാധനമില്ല, ഒരു ക്വാളിറ്റി ഉള്ള സാധനം മാത്രമേ നമ്മൾ പുറത്തേക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണുള്ളൂ. നമുക്ക് ഓർഡർ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പറ്റ മോശം സാധനം കൊടുക്കണില്ല. പോളിഷ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ പോളിഷ് കഴിഞ്ഞതൊന്ന് കാണിച്ചു തരാം. നമ്മൾ 8 രൂപ മുതൽ 10 രൂപ വരെയാണ് ഈ sitout bench കൊടുക്കുന്നത്. നല്ല കണ്ടീഷൻ അനുസരിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടും. അപ്പോൾ നമ്മൾ 8 രൂപേനെ താഴെ നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഷെഡിൽ കൊടുക്കുന്ന വിലയാണ്. ഇതൊന്ന് sitout bench കണ്ടു നോക്കാം. പിന്നെ അതേമാതിരി ലാസ്റ്റ് കോട്ട് അടിച്ചില്ല. ലാസ്റ്റ് കോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആളെപ്പോഴാണ് വരുന്നത് വെച്ചാൽ അപ്പട് 1 മണിക്കൂർ കിട്ടിയാൽ നമുക്ക് ഇത് പെട്ടെന്ന് ഉണങ്ങുന്ന സാധനമാണ്. ഏഷ്യൻ്റെ മെലാമിൻ ആണ് നമ്മൾ അടിക്കാറ്. അത് 10 മിനിറ്റ് മതി ഉണങ്ങാൻ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.